നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലേക്ക് അടുക്കുമ്പോൾ ബിജെപിയുടെ മുഖ്യമന്ത്രി ആരായിരിക്കുമെന്ന ചോദ്യമാണ് ഉയർന്നു കേൾക്കുന്നത്. ബിജെപി ഡൽഹി അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ മുഖ്യമന്ത്രി പദത്തിൽ എത്തുമെന്നാണ് ഭൂരിപക്ഷം ആളുകളും ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം മുഖ്യമന്ത്രി ആരാണെന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്നാണ് വീരേന്ദ്ര സച്ദേവ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച മുന്നേറ്റമാണ് ബിജെപി നേടിയതെന്നാണ് വീരേന്ദ്ര സച്ദേവ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ബിജെപി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്തെന്നും പൂർണ്ണഫലം വരാൻ കാത്തിരിക്കുകയാണെന്നും വീരേന്ദ്ര സച്ദേവ വ്യക്തമാക്കി. പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും വിജയമാണിത്. ഇത് അവർക്കുള്ള വിജയമാണ്. ഡൽഹിയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും എന്നാൽ അരവിന്ദ് കെജ്രിവാൾ പ്രശ്നങ്ങൾ വഴിതിരിച്ചുവിടാനാണ് ശ്രമിച്ചതെന്നും വീരേന്ദ്ര സച്ദേവ ചൂണ്ടിക്കാട്ടി. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത പരാജയത്തിന് പിന്നാലെ ആദേശ് ഗുപ്ത രാജിവെച്ചതോടെയാണ് ബിജെപി സംസ്ഥാനാധ്യക്ഷ പദവിയിലേക്ക് വീരേന്ദ്ര സച്ദേവ എത്തുന്നത്. ഡൽഹി ഘടകം ഉപാധ്യക്ഷനായി പ്രവർത്തിച്ചുവരികെയാണ് സച്ദേവക്ക് അധ്യക്ഷ പദവി ലഭിക്കുന്നത്. ഡൽഹിയിൽ പാർട്ടിയെ നയിക്കാൻ കൂടുതൽ ശക്തമായതും ഫലപ്രദമായതുമായ നേതൃത്വം വേണമെന്ന ആവശ്യമുയർന്ന സാഹചര്യത്തിലാണ് ബിജെപി കേന്ദ്ര നേതൃത്വം വീരേന്ദ്ര സച്ദേവ അധ്യക്ഷനാകുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Yamuna നദി വൃത്തിയാക്കുന്നതിൽ ആപ്പ് സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് ആരോപിച്ച് പ്രതിഷേധ സൂചകമായി യമുനയിലെ മലിനമായ വെള്ളത്തിൽ മുങ്ങിയ വീരേന്ദ്ര സച്ദേവക്ക് ദേഹമാസകലം ചൊറിച്ചിലുണ്ടായത് വാർത്തയായിരുന്നു. വേറിട്ട പ്രതിഷേധം നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റി മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് സച്ദേവക്ക് തൊലിപ്പുറമെ അസ്വസ്ഥത അനുഭവപ്പെട്ടത്. തുടർന്ന് അദ്ദേഹത്തിന് ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നു. യമുന നദി വൃത്തിയാക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച 8500 കോടി രൂപ ആപ്പ് സർക്കാർ കൊള്ളയടിച്ചെന്നാരോപിച്ച് യമുനയിലെ മലിനജലത്തിൽ മുങ്ങിയ സച്ദേവ ഡൽഹി സർക്കാരിന്റെ അഴിമതിക്ക് മാപ്പ് ചോദിച്ചിരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടെയും കേവല ഭൂരിപക്ഷവും കടന്നാണ് ബിജെപിയുടെ മുന്നേറ്റം. ഇതെല്ലാം ഇതിന്റെ ഭാഗമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ ശരിവെക്കുന്ന രീതിയിലാണ് ബിജെപി മുന്നേറുന്നത്. 40-ലേറെ സീറ്റുകളിൽ ബിജെപി മുന്നേറുമ്പോൾ 30-ൽ താഴെ സീറ്റുകളിൽ മാത്രമാണ് എഎപിയുടെ മുന്നേറ്റം. ഒരു സീറ്റിൽ മാത്രമാണ് മുന്നേറാൻ കഴിയുന്നതെങ്കിലും പല സ്ഥലങ്ങളിലും കോൺഗ്രസിന് വോട്ടുയർത്താൻ സാധിച്ചിട്ടുമുണ്ട്. എഎപിയുടെ അതികായരായ അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളും മുഖ്യമന്ത്രി അതിഷിയും ഇപ്പോൾ പിന്നിലുമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.